ഹലോ, അപ്പോൾ ദാട്ടെ നമ്മളനിയൻ പ്രവാസ ജീവിതം തേടി പോവാണ് കേട്ടോ. പെട്ടിയൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ആൾ റെഡി ആവാനായിട്ട് പോയിരിക്കുകയാണ്. പെട്ടി കാണുമ്പോൾ തന്നെ എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. നമ്മളെ കൂടെ ഇത്രയും നാളുണ്ടായിരുന്ന ആളല്ലേ. അങ്ങനെ ദാണ്ട അനിയൻ റെഡിയായി ഇറങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ ഇറങ്ങി വന്നിട്ടോ. ഇറങ്ങി വന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ താണ്ട അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ വേറെ കൊടുത്തിരിക്കുകയാണ്. അനിയൻ പറഞ്ഞിട്ടുണ്ട്, ഇത്താ എൻ്റെ വീഡിയോ എടുക്കണേ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ആൾ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും നമ്മളടുത്ത് ഒരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ചെയ്യണ്ടേ. അങ്ങനെ അതാ എല്ലാവരും ഇവരൊക്കെയാണ് കൊണ്ടാക്കുന്നത്. ആ പെട്ടിയും പോവുകയാണ് കേട്ടോ. പെട്ടിയൊക്കെ കാറിൽ കൊണ്ട് വെക്കുകയാണ്. അനിയനങ്ങനെ എല്ലായിടത്തും യാത്ര പറയാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അനിയൻ പോകുന്നതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. കാര്യം ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞെത്തിക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം രണ്ട് മൂന്ന് വട്ടം, രണ്ട് മൂന്നല്ല കുറേ വട്ടം ഡിലീറ്റ് ചെയ്ത് കേട്ടോ ഞാൻ ചെയ്തിട്ട്. അപ്പോൾ അനിയൻ ഞങ്ങളുടെ അടുത്തെല്ലാം യാത്ര പറഞ്ഞു കേട്ടോ. ഞങ്ങളൊന്നിച്ചാണ് എല്ലായിടത്തും പോകുന്നതും വരുന്നതും എല്ലാം. ഞാനും അനിയത്തിയും അനിയനും ഒക്കെ എല്ലാവരും കളിയാക്കുന്നുമുണ്ട്. ഇനി എങ്ങനെ നിങ്ങൾ ഹോട്ടലിലും കാര്യങ്ങളും മന്തി കഴിക്കാനും ഒക്കെ പോകുമെന്നും പറഞ്ഞ് ഞങ്ങളത്രയ്ക്ക് കൂട്ടായിരുന്നു. പെട്ടെന്നൊന്ന് പോന്നെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും യാത്ര പറഞ്ഞ് അനിയൻ പോകാനായിട്ട് പോകാൻ ഞങ്ങളുടെ അടുത്തും വന്ന് യാത്രയൊക്കെ പറഞ്ഞ് 2-3 കൊല്ലം കഴിഞ്ഞ് കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് മര്യാദയ്ക്ക് വന്നോണം, 4-5 കൊല്ലം കഴിയുമ്പത്തേനും കയറി, സോറി 4-5 മാസം കഴിയുമ്പത്തേനും കയറി വന്നോണമെന്ന്. ആൾ കണ്ണാടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കരഞ്ഞെന്ന് കാണാതിരിക്കാനാണോ അതോ അല്ലാതെ ഇട്ടതാണോ എന്നറിയത്തില്ല. കൊച്ചു കള്ളൻ. അങ്ങനെ ഞങ്ങളുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു കേട്ടോ. അങ്ങനെ അനിയൻ പോവാണ്. പോവാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേനും അപ്പുറത്ത് 2-3 ആൾക്കാർ വന്നു കാണാനായിട്ട്. അങ്ങനെ അവരെ കൂടെ കണ്ടിട്ട് അനിയൻ നേരെ പോവാണ്. ഇവിടെ നാട്ടിലാണെന്ന് നിന്നാൽ മതിയായിരുന്നു. എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ അവരാഗ്രഹിക്കുമല്ലോ ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കുമല്ലോ ഓരോ ഫങ്ഷൻസൊക്കെ വരുമ്പോഴും ഓ അവരുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായേനെ, അവരും ഇതിലൊക്കെ കൂടണ്ടല്ലേ എന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, പോകണമെന്നാണ് വിധിയെങ്കിൽ പോയല്ലേ പറ്റൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ tata, bye bye, see you. Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ കമൻറ്റും കൂടെ ചെയ്തേക്കെ.